വിചിത്രമായ രീതിയിൽ മോഷണം, യുവതി പിടിയിൽ. കൊല്ലം സ്വദേശിനിയായ റിൻസി ഡേവിഡാണ് ആരും ഇതുവരെ ചെയ്യാത്ത രീതിയിൽ മോഷണം നടത്തിയിരിക്കുന്നത്. 29 വയസ്സുകാരിയാണ് റിൻസി. റിൻസി എന്നും രാവിലെ പത്രം നോക്കും. പത്രങ്ങളിലെ മരണവാർത്തകളാണ് റിൻസി വായിക്കുന്നത്. മരണപ്പെട്ട ആളുടെ സംസ്കാരം എപ്പോഴാണെന്ന് മനസ്സിലാക്കും. അഡ്രസ്സ് കണ്ടെത്തി ആ വീട്ടിലേക്ക് പോകും. നല്ല വസ്ത്രം ധരിച്ചെത്തുന്ന റിൻസിയെ ആരും സംശയിക്കില്ല. മരണവീട്ടിൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ റിൻസി പെരുമാറും. പിന്നീട് വീട്ടിനുള്ളിലെ അവസ്ഥകൾ മനസ്സിലാക്കും. തുടർന്ന് ആരും കാണാതെ പണവും സ്വർണവും അടിച്ചു മാറ്റും. ഇതാണ് റിൻസിയുടെ രീതി. ഇതുപോലെ വിവരം മനസ്സിലാക്കി കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതി കൊച്ചിയിലെ ഒരു മരണ വീട്ടിലും റിൻസി എത്തി. കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെ സങ്കടം നിറഞ്ഞ മുഖവുമായി വീട്ടിൽ നിലയുറപ്പിച്ചു. തുടർന്ന് മൃതദേഹം അകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആൾക്കൂട്ടത്തോടൊപ്പം റിൻസിയും വീട്ടിനകത്തേക്ക് കയറി. പിന്നീട് ആളുകളെല്ലാം മാറിയ സമയത്ത് മുറിക്കകത്ത് കയറി അലമാരയിൽ സൂക്ഷിച്ച 14 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. വളരെ തന്ത്രപൂർവ്വം തന്നെ റിൻസി സ്ഥലം വിട്ടു. വിവരം പുറത്തറിഞ്ഞെങ്കിലും പോലീസിന് റിൻസിയെ കണ്ടെത്താൻ സാധിച്ചില്ല. റിൻസി കൊല്ലത്തെ ഒരു ജ്വല്ലറിയിലാണ് ഈ സ്വർണം വിറ്റത്. മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 19-ന് റിൻസി വീണ്ടും പെരുമ്പാവൂരിലെ വേറൊരു മരണ വീട്ടിലെത്തി. അവിടെയും റിൻസി പതിവുകൾ ആവർത്തിച്ചു. മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് റിൻസി വീട്ടിനകത്തേക്ക് കയറി. കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരുന്ന ബാഗെടുത്ത് റിൻസി സ്ഥലം വിട്ടു. അതിൽ 45 ഗ്രാം സ്വർണവും 90 കുവൈറ്റ് ദിനാറും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വീട്ടിൽ നിന്നും ബാഗെടുത്ത് തിരിച്ചു പോകുന്ന റിൻസിയുടെ മുഖം ആ വീട്ടിലെ CCTVയിൽ പതിഞ്ഞിരുന്നു. മോഷണം നടത്തിയ ഉടൻ തന്നെ റിൻസി ഒരു ഓട്ടോറിക്ഷയിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ ലഭിച്ച പോലീസ് വളരെ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് വൈറ്റിലയിൽ നിന്നും റിൻസിയെ പിടികൂടിയത്. റിൻസി ഇത്തരത്തിലുള്ള വേറെയും മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതിനിടയിലാണ് കൊച്ചിയിലെ മരണവീട്ടിൽ നടന്ന മോഷണ കുറ്റവും തെളിഞ്ഞത്. തുടർന്ന് യുവതിയെ കൊച്ചി എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് മോഷ്ടിച്ച സ്വർണം വിൽപ്പന നടത്തിയ കൊല്ലത്തെ ജ്വല്ലറിയിൽ നിന്നും പോലീസ് മോഷ്ടിച്ച സ്വർണം കണ്ടെടുത്തു. കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ മോഷണവും കുറ്റകൃത്യങ്ങളും നടത്തി റിൻസി എന്ന യുവതി കേരള പോലീസിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.